ശരിക്ക് ഒരാണും ഒരു പെണ്ണും പ്രണയിക്കുകയാണ് വേണ്ടത്, അതൊരു സ്വാഭാവികതയാണ് എന്നൊരു ഒരു നോർമലൈസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം. അതെ അതെ അതെ
അപ്പോൾ ഇത് ഇതൊരു യൂറോപ്പിൻ്റെ ഒരു ഒരു പത്ത് വർഷങ്ങൾക്കപ്പുറത്തുള്ള അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറത്തുള്ള ഒരു അവസ്ഥയാണ്.
അതെ അതെ
ആ അവസ്ഥയെ നമ്മുടെ നാട് ഇന്ന് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ എന്നാൽ നമുക്കൊരു ഇതിലൊരു ചോദ്യം നമ്മുടെ മനസ്സിലുള്ള എന്താ വെച്ചാൽ, ഈ പിന്നെ ചെറുപ്രായത്തിലുള്ള ഈ ആൺകുട്ടികളും പെൺകുട്ടികളും സ്വതന്ത്രമായി ഇടപഴകുന്നത് കൊണ്ടുള്ള ദുരന്തം അറിയാത്തവരായി ആരും ഇവിടെയില്ല.
ഉം. ഉം. അതെ.
തരക്കേടില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാർ പറയാണ് ഇതുകൊണ്ട് യാതൊരു അപകടങ്ങളുമില്ല എന്ന് ധൈര്യസമേതം പറയാൻ ആർക്കാ പറ്റുക? എന്തെല്ലാം അപകടങ്ങൾ, എന്തെല്ലാം അപകടം എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് പറയാൻ പറ്റാത്ത അത്ര വലിയ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഒന്നുമില്ല, ഈ ലിബറലിസവും കാര്യങ്ങളും ഒക്കെ പിന്തുണക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചു.
ഉം.
അയാളുടെ മകൾ നാളെ വന്ന് പറയണെന്ത്, ദേ ഇതിലിങ്ങനെ ബേക്കുമ്പോൾ പോലുള്ളൊരു പയ്യുണ്ടല്ലോ, എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കണം, എൻ്റെ വിവാഹം ഇപ്പോൾ നടത്തണം, അവൾക്ക് എത്ര പറ, എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കണം, എനിക്ക് അവൻ്റെ കൂടെ പോകണം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അവരെക്കുറിച്ച് ഈ രക്ഷിതാക്കൾക്കറിയാം. അവിടെ ഇപ്പോൾ ഒരു ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം ആ മുസ്ലിം ഒന്നുമില്ല.
അതെ.
തൻ്റെ മകൾ എന്ത് ചെയ്യരുത്, ഒരു അപകടത്തിലേക്ക് പോകരുതെന്ന് ആഗ്രഹിക്കാത്ത ഏതെങ്കിലും ലക്ഷ്യം. അങ്ങനെ വാശി പിടിച്ചാൽ എന്ത് ചെയ്യും?
അതെ.
അവളെ കൂടെ അവനെ പറഞ്ഞ അവൻ്റെ കൂടെ അവളെ പറഞ്ഞയക്കേണ്ടി വരും. അപ്പോൾ എന്താണ് ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ കാരണം? സ്വതന്ത്രമായി ഇടപഴകാൻ അവസരം കൊടുത്തതാണ്.
അതെ.
അപ്പോൾ ഇത് അപകടകരമല്ലാതെന്ന് പറയാൻ പറ്റും? നീ നേരത്തെ സൂചിപ്പിച്ച മാതിരി എത്ര പ്രണയക്കൊലകൾ നടന്നു, എന്താ കാര്യം? ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ഈ പ്രണയം നിരസിക്കേണ്ടി വരും.
അതെ.
അപ്പോൾ അത് നിരസിക്കേണ്ടി വന്നാൽ ഒരു കുട്ടിയുടെ ജീവൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടേക്കും എന്ന് ദശക്കണക്കിന് സംഭവങ്ങളിലൂടെ വ്യക്തമാകുമ്പോഴും ആണും പെണ്ണും ഇടപഴകിക്കോട്ടെ.
അതെ.
നമ്മളെന്താ വെച്ചാൽ നമ്മളെല്ലാ അതിർവരമ്പുകളും മാറ്റി നിർത്തി ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ അപകടങ്ങൾ കാണുന്നില്ലേ? പലപ്പോഴും പ്രണയിച്ചു പോകുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുപോകാനും വിവാഹം അനുവദിക്കാനും പറ്റാതെ വരും, പാരൻസിന് പറ്റാതെ വരും. അപ്പോൾ അവർ ആത്മഹത്യ ചെയ്യും.
ഇവർക്ക് തന്നെ പറ്റാതെ വരും.
ആ പറ്റും, അപ്പോൾ ആത്മഹത്യ ചെയ്യും. ശരി. ഇനി പ്രണയിച്ച് പോയി അവർ ജീവിതം ആരംഭിച്ചു, അവിടെ വലിയ ദുരന്തങ്ങളും കലാപങ്ങളും കൊലപാതകങ്ങളും. താൻ പ്രണയിക്കുന്ന സമയത്ത് വേറൊരു പ്രണയം ഉണ്ടാകുമ്പോൾ ഈ കാമുകനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ എല്ലാം നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആൺപെൺ ബന്ധങ്ങൾ ഒരു വ്യവസ്ഥകളും നിയമങ്ങളുമില്ലാതെ സ്വതന്ത്രമായി അനുവദിച്ചാൽ ഈ നാട്ടിൽ ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാനാവാത്ത ദുരന്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്ന് ആർക്കാണ് അറിയാത്തത്? ഞാനിതിലേറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ ഇവിടെ മൗനം ദീക്ഷിക്കുന്നവർ വലിയ അപരാധമാണ് ചെയ്യുന്നത്. ഒരു പെൺകുട്ടിനെ ഒരു പെൺകുട്ടിനെ പ്രേമം എന്ന നിലക്ക് എല്ലാ നിലക്കും നശിപ്പിക്കാനുള്ള ഒരവസരമാണ് എന്ത് ചെയ്യണത്, ഈ സ്വതന്ത്രമായ ഇടപെടലുകൾക്ക് അനുവാദം കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നത്. അതായത് ആ പെൺകുട്ടിനെ എന്ത് ചെയ്യാണ്, ശാരീരികമായി ഉപയോഗിക്കുന്നു. ആലോചിച്ചു, ആ കുട്ടിക്ക് പിന്നെ ഒരു ഭാവിയുണ്ടോ എന്ന് പറഞ്ഞാൽ അവൾ ഉപയോഗിക്കപ്പെട്ട ഒരാളായി മാറി.
അതെ.
ഒരു സുരക്ഷിതമായൊരു വിവാഹത്തിൻ്റെ അവസരം ഒരു സന്ദർഭം കൊണ്ട് ആ പയ്യൻ നശിപ്പിച്ചു. ഒരു പക്ഷേ അവൾ അതുകൊണ്ട് പ്രഗ്നൻ്റായി, അബോർഷൻ ചെയ്തു. ആ കുട്ടിയുടെ ശരീരം എന്ത് ചെയ്തു, ഒരു ഡെലിവറി നടക്കുന്നതിനേക്കാളും വലിയ പ്രത്യാഘാതങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് പല സ്ഥലത്തും ആളുകൾ അറിയാം.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ദുരുപയോഗപ്പെടുത്തുവാനുള്ള അവസരങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരെ എങ്ങനെയാണ് ആളുകൾക്ക് പിന്തുണക്കാൻ പറ്റുന്നത്? അപ്പോൾ സത്യത്തിൽ വലിയൊരു സാമൂഹിക ദുരന്തമാണ് ഈ പ്രണയങ്ങളുടെ ആധിക്യം നമുക്ക് തരുന്ന സന്ദേശം. തിരിച്ചറിയാൻ വൈകിയാൽ ഇതിനുവേണ്ടി വാദിക്കുന്നവരും ഇതിനുവേണ്ടി ചർച്ച നയിക്കുന്നവരും ഇതിനുവേണ്ടി മീഡിയകൾ ഉപയോഗപ്പെടുത്തുന്നവരുടെയൊക്കെ വീട്ടിലിതെത്തും, സംശയമില്ല.
അതെ,
മക്കളുണ്ടെങ്കിൽ അതെത്തും. അതിനെ അതിനെ അംഗീകരിക്കുക, ഏതവസ്ഥയിലാണെങ്കിലും എൻ്റെ മക്കൾ എന്ത് ചെയ്താലും അംഗീകരിക്കും എന്നൊന്നും പറയാൻ ഒരു രക്ഷിതാവിനും എന്തല്ല, സാധ്യമല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അനുഭവിക്കേണ്ടി വരും.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.